പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം. ജയ് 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 യുവമോർച്ച, ജയ് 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 ഭാരത് മാതാ. അനുമതിയാണ്, അനുമതിയാണ്.
പ്രതിഷേധം, പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് ബിജെപി. പ്രതിഷേധം, പ്രതിഷേധം.
പുള്ളി എഴുതാൻ പോവല്ലേ? പുള്ളി എഴുതാൻ പോവല്ലേ? സാറിനെ പിടിച്ചു വെച്ചോണ്ട് വന്നത്. പുള്ളി എഴുതാൻ പോവല്ലേ?
എഴുതാന്ന് പറയുന്നുണ്ട്.
പിന്നല്ലാതെ എന്തുവാ?
അത് എഴുതി കിട്ടിയാൽ ഞങ്ങൾ പോകും.
കാറ്റ് വന്നിട്ട് കൊടുക്കാട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലെന്നുണ്ട്. അതാ നാളെ ഇവിടെ ഈ പോലീസ് സ്റ്റേഷനൊക്കെ കുണ്ടറ പരിധിയിലുണ്ട്.
കാരണം കാര്യം സംസാരിച്ചില്ലെങ്കിൽ
നമ്മുടെ മേലോട്ട് അങ്ങോട്ട് ഡിഎംഒ കുണ്ടറയൊന്നുമില്ല പോലീസ് സ്റ്റേഷൻ. ഏതാ എഴുതാൻ പിടിച്ചോണ്ട് പോകാം. അതെങ്ങനെയാ ശരിയാവുന്നത്?
സാറേ, പ്രശ്നങ്ങൾ രൂക്ഷമാവും. സാർ അതിന് മുമ്പ് എഴുതിട്ടാ, ഇല്ലെങ്കിൽ സമരം ഇതിന്റെ അപ്പുറമാവും.
ആ കാര്യങ്ങളൊക്കെ കാര്യങ്ങളാ പറഞ്ഞില്ലെന്നുണ്ട്.
പോലീസൊന്നും നമുക്ക് പ്രശ്നമുള്ള കാര്യങ്ങളല്ല.
അതാ
നമുക്കിത് പോലീസൊന്നും പ്രശ്നമുള്ള കാര്യമല്ല സാർ.
ഞാൻ 100 കണക്കിന് ഞങ്ങൾക്ക്
അതുകൊണ്ട് അത് എഴുതി
ആ പാർട്ടി അത് എഴുതി കൊടുക്കുക, എഴുതി
ഞങ്ങളുടെ കാര്യം നടക്കണം.
എഴുതി കൊടുക്കാം, എഴുതി
കൊടുക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ടെങ്കിൽ എഴുതി കൊടുക്കുക.
അതെ, സാറേ, നമുക്കൊന്നുമില്ല.
ആ എഴുതിക്കളെ,
എഴുതി കിട്ടിയാൽ നമുക്ക് പോവാം.
കൊടുക്കുന്നുണ്ടെങ്കിൽ, അതല്ല, ഞാൻ പോലീസിനെ മാത്രമല്ല പറഞ്ഞേ,
കൊടുക്കുന്നുണ്ടെങ്കിൽ
ആ,
കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റാം.
അത് അങ്ങനെ എഴുത, അത് അറസ്റ്റ് ചെയ്ത് സാറ് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യും പുള്ളി.
ഇല്ല, അറസ്റ്റ് ഒന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. നമുക്ക് ഒരു വിഷയമില്ല അറസ്റ്റ് ഒന്നും.
ഒരു ജീവൻ എടുക്കാൻ
അതൊന്നും സാർ വിചാരിക്കണ്ട. അപ്പൊ ഇപ്പൊ 20 പേരുണ്ടെങ്കിൽ 200 പേര് വരും.
ഇലക്ട്രീഷ്യനെ
എത്രയും ജനങ്ങൾ കിടന്ന് ഈ പറഞ്ഞോണം കിടന്നു.
അത് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ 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 ചികിത്സ കിട്ടാതെ ചാവുന്നതിനെക്കാട്ടും നല്ല ഈ പോലീസിനെ അടികൊണ്ട് ചാവുന്നേ.
പിന്നെ അമ്മമാരും കുഞ്ഞുങ്ങളും കുട്ടികളും എല്ലാം അടികൊണ്ട് ചാവുന്നതല്ലേ നല്ലേ.
അതാ അതിനൊരു അന്തസ്സുണ്ട്, അതിനൊരു അന്തസ്സുണ്ട്.
നിലവിലുള്ള എംപ്ലോയ്മെന്റ് ലിസ്റ്റിൽ നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ ഇലക്ട്രീഷ്യന്മാരെ, അവരെ ഉടനെ നിയമിക്കുന്നതാണ് എഴുതി കൊടുക്കുന്നത്. നിലവിലുള്ള ലിസ്റ്റിൽ, എംപ്ലോയ്മെന്റ് ലിസ്റ്റിൽ
അല്ലാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകത്തില്ല.
കൂടെ കൂടെ കെട്ടിടങ്ങൾ കെട്ടാൻ ഡോക്ടർമാർക്ക് കൊടുക്കാൻ പൈസ ഇല്ല, ഹോസ്പിറ്റലുകളിൽ ഡോക്ടർമാരില്ല, ഇതെല്ലാം നോക്കണ്ടേ
ഇവിടെ ആ തസ്തികയില് ഈ പറഞ്ഞ ഇലക്ട്രീഷ്യൻ തസ്തിക നിയമിക്കണമെന്നുള്ള നമ്മുടെ ആവശ്യമാണ്.
സാറേ, എഴുതിക്കൊണ്ട് ഇവിടെ
നാട്ടുകാരാന്നാ.
അല്ലാതെ
കുണ്ടറ മണ്ഡലം, BJP Kundara മണ്ഡലം.
രണ്ട് ഡോക്ടർമാരുന്ന ഹോസ്പിറ്റലിൽ ഇപ്പൊ 3 ദിവസം കൂടുമ്പോ ഒരാൾ വരും. അതെന്ത് വരക്ക? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ നിന്നൊരു ഡോക്ടർ അവിടെ വന്നിരിക്കുന്നു. ഈ ഹോസ്പിറ്റലിൽ കൂടെ കൂടെ കെട്ടിയിടുന്ന എന്തിനാ? കുമ്പളത്ത് ഹോസ്പിറ്റൽ ഉണ്ടായിട്ട് അടുത്ത ഹോസ്പിറ്റലും കെട്ടി ഡോക്ടർമാർക്ക് കൊടുക്കാൻ ശമ്പളമില്ലേ? ഇത് കെട്ടാൻ പോകരുത്.
ഞാനതൊന്നും എന്റെ ഇഷ്ടമല്ല.
സാറിന്റെ അടുത്തുള്ളത് തന്നെ സാറൊന്നും പറ്റില്ല.
സംഭവം പറയുന്ന
നമുക്ക്
ഉള്ള കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ.
ന്യായമായ കാര്യമാണ് പറഞ്ഞത്.
കൂടെ കൂടെ കെട്ടിടം കെട്ടിയാ
ഇവിടെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഡോക്ടറെ വിടുന്നത്. ഒരാശുപത്രിയല്ല, ഇവിടുന്ന് ആറിടത്ത് നമ്മൾ വിടുന്നില്ല. ഇതിന്റെ പ്രശ്നം പറഞ്ഞാൽ എനിക്ക് ഓരോ പാർട്ടിക്കാർക്ക് നമുക്ക് എഴുതി കൊടുക്കാൻ വകുപ്പൊന്നുമില്ല.
ഓരോ പാർട്ടിക്ക് എഴുതണ്ട സാറേ. ഇപ്പൊ ഞങ്ങള്
നിങ്ങൾ ഒരു പാർട്ടിയുടെ ആൾക്കാർ മാത്രം തിരിഞ്ഞും കയറ്റുവാണല്ലേ?
ഞാൻ പറയുന്നത് കേൾക്ക്, നമുക്ക് ഇവിടുന്ന് അങ്ങനെ ഒഫീഷ്യലി അങ്ങനെ എഴുതി കൊടുക്കാനുള്ള നിയമപരമായിട്ട് പറ്റത്തില്ല.
ആ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു സമ്മതപത്രം എന്ന് പറഞ്ഞു വേണേ എഴുതി കൊടുക്കാം.
സാറേ, സമ്മതപത്രം സാറ് ഞങ്ങൾക്ക് വേണ്ട.
സമ്മതപത്രം.
സാറ് പത്രക്കുറിപ്പായിട്ട് ഇറക്കിയാൽ മതി. അത് പറ്റൂ സാറിന്? അതിനുള്ള അധികാരമുണ്ട്.
ഞങ്ങൾക്ക് വേണ്ട,
പത്രക്കുറിപ്പ് DMIക്ക് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ DMIക്ക് കൊടുത്താൽ മതി ആ ലെറ്റർ. അതിന്റെ ഫോട്ടോ ഞങ്ങൾ അങ്ങ് എടുത്തോളാം. DMIക്ക് കൊടുത്തു സാറ്, അതല്ലേ
അത് ഞങ്ങൾക്ക് തരണ്ട,
അവരെ അതെ DMIക്ക് വയ്ക്കുക.
ഞങ്ങൾക്ക് തന്നെ. DMIക്ക് അതിനെ ആ DMIക്ക് വെച്ചിട്ട് ഞങ്ങൾക്ക് തന്നാൽ മതി. അതിന്റെ ഫോട്ടോ കോപ്പി ഞങ്ങൾ ഫോട്ടോ തന്നെ എടുക്കണം.
ഞങ്ങൾക്ക് തരണ്ട.
എന്തോ
ഫോട്ടോ സാറിന്റെ
ഞങ്ങൾക്ക് തരണ്ട.
DMIക്ക് കൊടുക്കണം. അപ്പൊ ഞങ്ങൾ നമുക്ക് അറിയാലോ, ഞങ്ങൾ DMIനെ ഫോളോ അപ്പ് ചെയ്തോളാം.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
വിജയിച്ചേ വിജയിച്ചേ, ജനകീയ സമരം വിജയിച്ചേ, വിജയിച്ചേ വിജയിച്ചേ, ജനകീയ സമരം വിജയിച്ചേ.
ജനകീയ സമരം വിജയിച്ചേ.
ഇന്നലെ സിസേറിയനുമായി ബന്ധപ്പെട്ട് പ്രസവവുമായി ബന്ധപ്പെട്ട് ഇവിടെ അഡ്മിറ്റ് ചെയ്ത രണ്ട് പേഷ്യൻസിനെ ഡീസലില്ലാത്തതിൻ്റെ പേരിൽ ജനറേറ്റർ ഓണാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും അതിൻ്റെ പേരിൽ ഈ രണ്ട് പേരെയും ലേബർ റൂമിൽ നിന്ന് അടിയന്തരമായി അവർക്ക് മരുന്ന് കൊടുത്തതിന് ശേഷമാണ് അടിയന്തരമായി ജില്ലാ ആശുപത്രിയിൽ മാറ്റുന്ന സാഹചര്യമുണ്ടായി. 75,000 രൂപ കുടിശ്ശികയാണ് ഈ ഡീസലിന് കൊടുക്കാൻ ഉള്ളത് കൊണ്ടാണ് ഈ ഡീസൽ കിട്ടാത്തതാണെന്ന് DMO ഇവിടുത്തെ സൂപ്രണ്ട് പറയുന്നത്. ഇതിനെക്കുറിച്ച് നിരന്തരം ബ്ലോക്കിലും ഇവിടുത്തെ MLAക്കും എല്ലാം അറിയാവുന്നതാണ്. ഒരാഴ്ച മുമ്പും ഇവിടെ ഈ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇവിടെ കൂടിയാണ്, ഇവിടുത്തെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഇവിടെ കൂടിയതാണ്. ഈ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്കകത്ത് MLAയും ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടി വ്യക്തികളെല്ലാം തന്നെ ഉള്ളതാണ്. അവരെല്ലാം ഉണ്ടായിട്ട് പോലും ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചിറ്റുമല ബ്ലോക്ക് പ്രസിഡന്റ് AC പുതിയ കാറിൽ 24 മണിക്കൂറും ഈ കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അവരെ കാർ ഇതുവരെയും ഒരു ദിവസം പോലും ഓടാതിരിക്കുന്നില്ല. അവരെ സ്വകാര്യ വണ്ടി പോലെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയിൽ AC കാറിൽ നിരന്തരം ഓടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അധികാരികളായ ചിറ്റുമല ബ്ലോക്ക് ഇവിടെ ഒരു ഡീസൽ തീർന്നിട്ട് ആരെങ്കിലും വിളിച്ചൊരു 100 ലിറ്റർ ഡീസൽ കടമായി ഒന്ന് മേടിച്ച് കൊടുക്കാൻ സാഹചര്യം ഈ പാർട്ടിക്കില്ലേ? എന്ത് വിരോധാഭാസമാണിത്? ഇവിടെ തന്നെ ഇവിടെ വരുന്ന നമ്മൾ മനസ്സിലാക്കണം, വലിയ അടിസ്ഥാന സൗകര്യം ഒരുക്കുമ്പോൾ അടിസ്ഥാന സൗകര്യത്തിന് ആവശ്യമായ ജീവനക്കാരെ നിയമിക്കുന്നില്ല എന്ന് ഒരു വലിയ സത്യമുണ്ട്. നമ്മളിവിടെ ആരെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റിനായിട്ട് വന്നാൽ ഒരു വൈകിട്ട് 5 മണിക്കെങ്കിലും നമ്മൾ വന്നാൽ ഒരു 3 മണിക്കൂർ ഇല്ലാതെ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ സാധിക്കില്ല. അങ്ങനെ ഒരു ഡോക്ടറാണുള്ളത്. ഒരു ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്തൊരു അടിയന്തര അങ്ങോട്ട് പോകുന്നു. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെയൊക്കെ പരാതി എടുത്ത് എംപ്ലോയ്മെൻറ്റ് മുഖാന്തരം ആളിനെ എടുത്തപ്പോൾ നേരത്തെ എടുത്ത ഏകദേശം 24ഓളം സ്റ്റാഫുകൾ, ആ ക്ലീനിങ് സ്റ്റാഫുകളെ നമ്മൾ ഒരിക്കലും അവരെ പറഞ്ഞു വിടണമെന്ന് BJP അവകാശപ്പെടുന്നില്ല. പക്ഷേ അല്ലാതെ ഏകദേശം 15ഓളം സ്റ്റാഫുകൾ നിരന്തരം ഇവിടെ രാഷ്ട്രീയ അടിസ്ഥാന ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരൊന്നും അത് വ്യക്തമായ അവരുടേതായ ജോലി കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നില്ല ഒരു സാഹചര്യമാണുള്ളത്. ഇതിനെതിരെ ഇപ്പോൾ അടിയന്തരമായി BJPയുടെ ആവശ്യം പ്രമാണിച്ച് ഇപ്പോൾ തന്നെ 140 ലിറ്റർ ഡീസൽ ഇന്ന് തന്നെ മേടിച്ച് ഇവിടെ ഒഴിപ്പിച്ചതിന് ശേഷമാണ് BJP സമരം അവസാനിപ്പിക്കുന്നത്. ഇലക്ട്രീഷ്യൻ ഇവിടെ ഇല്ല. അങ്ങനെ ഇലക്ട്രീഷ്യനെ നിയമിക്കുന്ന കാര്യത്തിൽ DMOയ്ക്ക് ഇപ്പോൾ തന്നെ അദ്ദേഹം രേഖാമൂലം ഇവിടുത്തെ സൂപ്രണ്ട് കത്തെഴുതി അതിൻ്റെ ഒരു പകർപ്പ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഇവിടെ ഒരു സ്ഥിരം ഒരു ഇലക്ട്രീഷ്യനെ നിയമിക്കുമെന്നുള്ള അതിൻ്റെ ധാരണയിലും ഇത്തരമൊരു ഡീസലില്ലാത്ത സാഹചര്യം മേലിൽ ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പിൻ്റെ മേലും BJP യുവമോർച്ച ഇവിടെ നടത്തിയ സമരം ഇന്നിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
बोलो भारत माता के जय जय BJP.
കേരളത്തെ സംബന്ധിച്ച് വളരെ ചർച്ചയായ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കുണ്ടറ ഹോസ്പിറ്റൽ ഗർഭിണികളായിട്ടുള്ള അമ്മമാർക്ക് ചികിത്സ നിഷേധിച്ചതിന് കാരണം ജനറേറ്ററിൽ ഡീസൽ ഇല്ല, അത് ഡീസൽ ഒഴിക്കാനുള്ള പൈസ ഇല്ല എന്നുള്ള കാരണം. എന്നാൽ കൃത്യമായ രീതിയിൽ അത് മനസ്സിലായിക്കൊണ്ട് എന്താണ് കാരണമെന്നുള്ള രീതിയിൽ പരിശോധിച്ച് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഇവിടുത്തെ സൂപ്രണ്ടിനെ കൃത്യമായ രീതിയിൽ ഉപരോധിച്ച് തടഞ്ഞു വെച്ചുകൊണ്ട് സമരം നടത്തി. നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത് ഡീസൽ ഇവിടെ ഒഴിക്കുന്നത് ഇവിടുത്തെ ഡ്രൈവറും മറ്റ് ഉദ്യോഗസ്ഥന്മാരുമാണ്. ഡീസൽ ഒഴിക്കുവാനുള്ള ടെക്നീഷ്യൻ ഇല്ല. അതായത് ഇവിടെ ഇലക്ട്രീഷ്യൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ആളെ നിയമിച്ചിട്ടില്ല. എന്നാൽ മറ്റു തസ്തികയിൽ, ടെക്നിക്കൽ പോസ്റ്റുകളായിട്ടുള്ള തസ്തികയിൽ, അതിൽ ഗുരുതരമായിട്ടുള്ള കാര്യം ഫാർമസിസ്റ്റ് ഉൾപ്പെടെയുള്ള തസ്തികയിൽ പാർട്ടി നിയമനങ്ങൾ കൃത്യമായി നടന്നിട്ടുണ്ട് എന്നുള്ളത് സംശയിക്കുന്നു. എന്നുള്ള കാരണം ഇവിടെ പ്രധാനപ്പെട്ട BJP ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ അടിയന്തരമായിട്ട് DMO ആയിട്ടുള്ള മേഡം അനിത എന്ന് പറഞ്ഞ മേഡം റിട്ടയേർഡ് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ഡെപ്യൂട്ടി DMO ആയിട്ടുള്ള ശ്രീഹരി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനുമായി സംസാരിക്കുകയും ഇവിടെ നിന്നും ലെറ്റർ തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടൻ നിയമിക്കുവാനുള്ള സംവിധാനങ്ങൾ അവർ ഉറപ്പുവരുത്താമെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഭാരതീയ ജനതാ പാർട്ടി കൊടുത്ത ഒരു നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഉടനെ തന്നെ ഈ പറയുന്ന തസ്തിക, ഇലക്ട്രീഷ്യൻ തസ്തികയിലേക്ക് ഒരു നിയമനം നടത്തുവാനുള്ള സംവിധാനം ഉണ്ടാകുന്നു. ഇത് BJPയെ സംബന്ധിച്ചും ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചും ഈ ഹോസ്പിറ്റൽ ആശ്രയിച്ചിരിക്കുന്ന സാധാരണപ്പെട്ട രോഗികളെ സംബന്ധിച്ചും വലിയ ആശ്വാസമാണ്. കൃത്യമായ രീതിയിൽ ഇവിടെ ഇനി വരുമ്പോൾ ഈ പറയുന്ന വൈദ്യുതിയുമായി ബന്ധപ്പെട്ട ഇലക്ട്രീഷ്യൻ സംബന്ധമായിട്ടുള്ള പ്രശ്നം പരിഹാരമുണ്ടാക്കും. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരത്തിൻ്റെ വിജയമാണെന്നും ഈ അവസരത്തിൽ ഉറപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.